അപ്പോൾ ഇത് Dal Hari Champa കണ്ടാ, സൈസ് കണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പിയാണ്.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ
ഒരുപാട് കാലങ്ങളായി ഗോൾഡൻ നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്നുണ്ട്. അത് കവറിട്ട് കഴിഞ്ഞാൽ ഗ്രീന് പഴുത്ത് കഴിഞ്ഞ് കവറിട്ടാൽ ഗോൾഡൻ കളറാവും. അത് സാധാ സ്വാഭാവികമായിട്ട് യെല്ലോ കളറിലേക്ക് മാറും. വെയിലായതുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാവും.
എല്ലാവരും വരുന്നുണ്ട്.
കണ്ണിയാങ്ങാവുമ്പോൾ തന്നെ മഞ്ഞ കളറായിട്ട് വരും.
ആ ഒറിജിനൽ നാംഡോക്കുമായി.
ഒറിജിനൽ നാംഡോക്കുമായി. ഇത് ബ്ലാക്ക് ആയിട്ടില്ല എന്ന് പറയില്ല. അതാ അതാണ് ബ്ലാക്ക്.
ആ കളർഫുള്ള് കളർഫുള്ള് ഫ്രൂട്ട്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് പെട്ടെന്ന് എന്തിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ അറിയാം മൊയ്തീൻക പറയട്ടെ, നമ്മളെ നല്ല പറങ്കിയാങ്ങ ഉണ്ടല്ലോ, പൂത്ത് നിൽക്കണ പറങ്കിങ്ങ.
ആ ആ ആ ആ പഴുത്ത പറങ്കി അങ്ങനെ അതന്നെ അതന്നെ നല്ല മധുരമുണ്ട്.
ഏ നല്ല റെഡ് പറങ്കിയാങ്ങനെ ടേസ്റ്റ്.
ആ അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗം കാണിച്ചതാ, അതിൻ്റെ ഉൾഭാഗമാണ് ഇത്. അതെങ്ങനെ വരും കൺ ഉൾഭാഗം. പിന്നെ ഇപ്പോൾ ജാബി നമ്മൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ഐറ്റം ചാമ്പക്ക.
ആ
ഞാൻ നമ്മൾ ജംബോസിറ്റർ നമ്മളെ ചാമ്പക്ക എന്ന് പറഞ്ഞാൽ അത് ഇട്ട്, പിന്നെ ഗ്രീൻ ചാമ്പക്ക ഇട്ട്, മൂന്നാമത്തെ ടൈപ്പ് ചാമ്പക്ക ഏറ്റവും ടോപ്പ്.
ആ
നമ്മൾ ആറ് ഏഴ് വെറൈറ്റി ഉണ്ട് നമ്മൾ ഒറിജിനൽ നല്ലതെന്ന് പറഞ്ഞല്ലോ. അതിൽ മൂന്നാമത്തെ ടൈപ്പ് ചാമ്പക്കയാണ് ഇതാ ദൽഹരി ചാമ്പ. ഇതാണ് ഇതിൻ്റെ ഭംഗിയിൽ കായ്ച്ചിക്കണ് നോക്കാൻ, നല്ല കൊല കൊലായിട്ട് മേലക്ക്.
ആയ് അടിപൊളി, മാഷാ അല്ലാ.
ഏ ഇതാണ് ഇതൊക്കെ ഈ മരങ്ങളൊക്കെ അതാണ്.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് മരങ്ങൾ മദർ പ്ലാന്റ് ഡൽഹരിൻ്റെ ഇവിടെ ഉണ്ട്.
ആ ആ ഇത് നമ്മൾ ഇത് നമ്മൾ എയർ ലെയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കാം അല്ലേ?
മദർ പ്ലാന്റ് ഉണ്ട്. ആ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെടുത്ത്. ഞങ്ങൾ ഇതിമന്നേനാണ് ചെയ്യുന്നത്, അല്ല ഞങ്ങൾ കൊണ്ടുവരൊന്നുമല്ല.
ആ ആ ആ ആ ആ ആ ഇങ്ങനെ കായ്ച്ചിക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഏഹ് ഇതിമുള്ളതാണ് കായ്ച്ചിക്കണ് കാണാൻ. ഇനി ഇതിമ നമുക്ക് എടുത്ത് കട്ട് ചെയ്തത് അത് പഴുത്തിട്ടൊന്നും ഇല്ല കേട്ടോ.
പഴുത്തിട്ടില്ല.
അഞ്ഞ് ജാബി ഇത് പഴുക്കുന്നതിന് മുമ്പ് എങ്ങനെയുണ്ട് മധുരം എന്നൊന്ന് നോക്കിയിട്ടൊന്ന് പറയണം.
ആ
ഇതിലിപ്പോൾ ഏറ്റവും കുറച്ച് കളറായതിപ്പോൾ ഇതാണ് കളറായത്.
ഇത് ഇതല്ലേ ഇതല്ലേ ഏതാണ് ഇത്? ഇത് ഇത് ആ എടുക്കുക.
ആ ഇതാണ് കളറായത്. ഇത് നമ്മളൊന്ന് എടുക്കുക. ആ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴുകുക, വെള്ളം ഒഴിക്കുക, പൊടി പോയിക്കോട്ടെ.
ആ ആ ആ കോഴിക്കുളം ഒച്ചപ്പാടുണ്ടാക്കണ്ട മനിക്ക.
കോഴികളുണ്ടാവും, കോഴിക്കൂടുണ്ടാവും. കോഴിക്കൂടിൻ്റെ അടുത്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കോഴികളുണ്ടാവും.
ആ ആ കോഴികളുണ്ടാവും. ആ ഒച്ചപ്പാടുണ്ടാവും.
ആ സൗണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും.
ആ ആ ആ
ഏഹ് അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് നോക്കുക.
ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഇതാണ് ദൽഹരി. ഇത് കുരുല്ലാത്ത ദൽഹരി. കട്ട് ചെയ്തവ കണ്ട സീഡില്ല,
കുരുണ്ട സീഡ് ഉണ്ടാവില്ല. ആ ആ ആ ആ
കുരുല്ലാത്ത ദൽഹരി. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൽ സീഡില്ല.
അതെ അതെ.
ഇത് ചിലതിൽ വരവുണ്ട്, പക്ഷേ ഇതിൽ ഇതിൽ രണ്ട് മൂന്ന് മരങ്ങളുണ്ട് ഇവിടെ.
ആ ആ
ചില മരങ്ങളിൽ വരും, ചില മരങ്ങളിൽ വരുന്നില്ല.
ആ ഇതിലെപ്പോഴും കായ ഉണ്ടാവും അല്ലേ?
എപ്പോഴും കായ ഉണ്ടാവും.
ഏ ഇതിപ്പോൾ കായ പച്ച ആവണത് അല്ലേ?
ഇത് ആ പിന്നെ ഇതിപ്പോൾ ജാബിർ കഷ്ണം കഴിക്ക്.
ആ ആ ആ ആ
ഇത് പച്ചയാണ് ഇപ്പോൾ നമ്മൾ പൊട്ടിച്ചത്, പഴുത്തതല്ല. ഇതൊരു കഷ്ണം കഴിച്ചിട്ട് പറ.
അപ്പോൾ ഇത് Dal Hari Champa കണ്ടാ, സൈസ് കണ്ടാ നോക്കിയേ, എന്താ ഇതിൻ്റെ സൈസ്.
ആ
നേരത്തെ മറ്റേ നമ്മൾ മൊയ്തീൻ ചാമ്പ നമ്മൾ കഴിച്ചാണ്.
ആ ഇതിൽ കുരുവില്ല, ഇതിൽ കുരുവില്ല.
ഇതേ ഇതെന്താ ടേസ്റ്റ്? ഇത് കുരുവൊന്നുമില്ല, ഒന്ന് ഒന്നും നോക്കണ്ട, കണ്ണിഞ്ഞു. ഇത് ലാസ്റ്റ് ഇവിടെ നിന്ന് കളഞ്ഞാൽ മതി. എന്താ ഈ ഭാഗം കഴിക്കല്ലേ, ഈ ഭാഗമാണ് പറ്റില്ല.
ആ പക്ഷെ അത് പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്താ റെഡ് കളറാവും.
ഇത് ഞാൻ എന്തിനാ പഴുക്കണം മൊയ്തീൻകാ?
മധുരമുണ്ട്.
ഏ ഇത് നീ പഴുക്കണ്ടല്ലോ, പഴുത്ത ഞാൻ കേടല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ക്രിസ്പി ക്രിസ്പി, അതായത് കറു മുറു കറു മുറു വെച്ചിട്ട് കഴിക്കാം.
ഇതും നമ്മളെ ചാമ്പക്കൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, കരി മധുരം വരുന്നുണ്ട്, കരിമ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
മധുരം വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളിത് പഴുത്തിട്ടാണ് കഴിക്കുക. നല്ല പഴുത്ത ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറും.
ഇത് പഴുക്കാൻ കണ്ട അങ്ങനെ തന്നെ കഴിക്കുക, അപാര ടേസ്റ്റാണ്.
ആ ആ
ഇതേ തൈകളൊക്കെ ഇപ്പം നമ്മളെടുത്തുണ്ട് അല്ലേ?
ഉണ്ട്. പിന്നെ ഇതിന് സ്വീഡില്ല.
സ്റ്റോക്ക് ഉണ്ട്. എങ്ങനെ തിന്നാ?
എങ്ങനെ തിന്നാ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ഇതാ
അതായത് നല്ല ടേസ്റ്റ് പറഞ്ഞാൽ അപാര ടേസ്റ്റ് എന്നല്ല അതിൻ്റെ അർത്ഥം.
ആ അതന്നെ ചാമ്പിയിൽ ഏറ്റവും നല്ല ടേസ്റ്റ്.
ചാമ്പിയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ പറഞ്ഞോണ്ട് കാര്യമില്ലതാ.
നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് ഇതിപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന് പറയും.
ആ അല്ല, ഞങ്ങൾ ഒരു വേറെ പ്രത്യേകത ഉണ്ട്.
ഇതെത്താ ചങ്ങായി ചാമ്പല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളിത് ആ അതന്നെ ഓ തള്ളുകയാണെന്ന് അറിയും.
ഇതൊക്കെ ചാമ്പല്ലേ നല്ല ടേസ്റ്റ്.
ആ
അങ്ങനെ ചാമ്പിയിൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഇത്.
ആ
ഏ ഇതിപ്പോൾ നമ്മൾ മാങ്ങൻ്റെ ടേസ്റ്റ് ചാമ്പുണ്ടാവില്ലല്ലോ, ചാമ്പൻ്റെ ടേസ്റ്റല്ലേ ചാമ്പുണ്ടാവുള്ളൂ.
ഇല്ല ഉണ്ടാവൂല. അതാ ആ
അപ്പോൾ അതിന് കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള
ഇതാണ് ദൽഹരി സാധാ നാംഡോക്മായി ഗ്രീന്.
ഗ്രീൻ അല്ലേ?
ഇനിയിപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാവാ.
ആ ആ
അതായത് നമ്മളിപ്പോൾ കുറേ ആളുകൾ ഒരുപാട് കാലങ്ങളായി ഗോൾഡൻ നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്നുണ്ട്.
ആ ആ
കുറേ മുമ്പൊന്നും ഇവിടെ ഗോൾഡൻ നാംഡോക്മായി ഇല്ല. അത് കവറിട്ട് കഴിഞ്ഞാൽ ഗ്രീന് പഴുത്ത് കഴിഞ്ഞ് കവറിട്ടാൽ ഗോൾഡൻ കളറാവും. അത് സാധാ സ്വാഭാവികമായിട്ട് യെല്ലോ കളറിലേക്ക് മാറും. പക്ഷേ ഇത് അതല്ല, ഇത് ഒറിജിനൽ ഗോൾഡൻ നാംഡോക്കുമായി.
ആ അതിവിടെ കായ്ച്ച്
അതിൻ്റെ പ്രത്യേകത ഇവിടെ കായ്ച്ച് വരുന്നുണ്ട്. ഞാൻ പിന്നെ വലുതായിട്ട് ഇടഞ്ഞ് ഇത് മത മഞ്ഞ കളറായി വരുന്നത്.
ആ
ഇതാ വെയിലായതുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാവും.
ഇല്ല, എന്നാലും കാണുന്നുണ്ട്.
ഇത് ആ ശരിക്കുള്ളൊരു മഞ്ഞ കളറിലേക്ക് മാറി വരികയാണ്.
ആ
അത് കണ്ണിയാങ്ങാവുമ്പോൾ തന്നെ മഞ്ഞ കളറായിട്ട് വരും ഒറിജിനൽ നാംഡോക്കുമായി.
മാറി വരുന്നുണ്ട്. ആ ആ അത് ഒറിജിനൽ നാം ഡോക്യുമായി. ആ ആ ആ അതെ.
ഇനി ഇത് കായ്ച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ ഇടും. ഏഹ് അത് കുറച്ചും കൂടി വലുതാവുന്നതനുസരിച്ച് അതിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ഇത് ഒറിജിനലാണെന്ന് അറിയിക്കണം. ഇപ്പോൾ ഡൂപ്ലി ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇട്ടതാണ്.
ഇതെന്താ മൊയ്തീൻക്ക് അത് അരിനെല്ലിക്ക പോലെ? ഇതെന്താ സംഭവം?
ഇതാണ് സുറിനാം ചെറിൻ്റെ മധുരമുള്ള ടൈപ്പ്.
ആ ആ
അതായത് ഇപ്പോൾ ഞങ്ങളെടുത്തൊരു മുപ്പത്തിയേഴ് കൊല്ലമായിക്കണത് ഈ മരം. മുപ്പത്തിയേഴ് കൊല്ലമായിട്ടുള്ള മരമാണിത്. മുമ്പ് ഇവിടെ ഈ കൊണ്ടെടുക്കണവരുണ്ടല്ലേ, തൈ കൊണ്ടെടുക്കണവർ, അവരെടുത്തുനിന്ന് അവർ ആപ്പിളാന്നും പറഞ്ഞ് തന്നതാണ്.
ആ ആ നിങ്ങളെ പറ്റിച്ച്.
അന്ന് ആപ്പിളാന്നും പറഞ്ഞ് തന്നതാണ്. ഇത് കായ്ച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതാണെന്ന് മനസ്സിലായത്. അതായത് പിന്നെ സുറിനാം ചെറിയാണെന്ന് മനസ്സിലായത്. ആ അതിന് മഞ്ഞ കളറ് ഇതാ.
ആ
ആ അതായിട്ട് കിട്ടൂലേ, ഒറ്റ വലിയ ആ ഇതാണിപ്പോൾ സുറിനാം ചെറിൻ്റെ ഓരോ ഘട്ടങ്ങൾ.
കിട്ടിയാ?
ഇത് നമ്മളെത്തി സുറിനാം ചെറി നമ്മളെടുത്ത് ഇവിടെ കിട്ടിയിട്ട് മുപ്പത്തിയേഴ് കൊല്ലമായി ഈ സുറിനാം ചെറി. ഇത് ബ്ലാക്ക് സുറിനാം ചെറി, അതായത് കറുത്ത കളർ ആവും ഇത്. ഇതിപ്പോൾ റെഡേ ആയിട്ടുള്ളൂ, റെഡ് ആയിട്ടുള്ളൂ.
ഇത് റെഡ് ആയിട്ടുള്ളൂ.
ഇനി റെഡ് ഇപ്പോൾ അതിന്മേൽ കറുത്തതായത് കാണുന്നില്ല.
ആ ആ ആ ആ ആ അവിടെ ഉണ്ടല്ലേ?
കറുത്തതായത് ആ നിൽക്കണൊന്ന്, അതാ കാണുന്നു, ആ സൈഡിലാ കാണുന്നു.
ആ ആ ആ ഇവിടുന്ന് കാണൂല.
ഇവിടുന്ന് കാണൂല, അപ്പം അതിൻ്റെ മേലെ കയറി നിൽക്കേണ്ടി വരും ചിലപ്പോൾ.
ആ ഓക്കെ ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റേജ് വരുന്നത്?
അപ്പം ഇതാണ് സ്റ്റേജ്. ആദ്യം പച്ച, പിന്നെ മഞ്ഞ കളറ് ഇതാ, പിന്നെ ഓറഞ്ച് കളറ്, പിന്നെ റെഡ് കളറ്, ഇനി ബ്ലാക്ക് കളറ്.
ആ ആ ആ ആ ആ പിന്നെ ആ അപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും.
ബ്ലാക്ക് ആവുമ്പോൾ നല്ല മധുരമുണ്ട്.
ആ
മാഷാ അല്ലാ, ഇത് അടിപൊളി മധുരം ഉണ്ടാവും കേട്ടോ.
നിങ്ങളിപ്പോൾ അതിമന്ന് മുകുവോ മൊയ്തീൻക?
ഇല്ല, താഴത്തേക്ക് ചാടിയാ പണിയാവും. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ബ്ലാക്ക് കളറായതാണ് ഇതാ ഉണ്ടാ.
പണിയാവും. എവിടെ ഇപ്പം നിങ്ങൾ? ആ ആ അങ്ങോട്ട് എടുത്തോളി.
ഇവിടുന്ന് കാണില്ല.
ബിസ്മില്ല. ഇതാ അയ്യ, ഇതാണ് ബ്ലാക്ക് കളറ്.
ആ ഇവിടെ അടിയണി.
ബ്ലാക്ക് ശരിക്കാണ് ബ്ലാക്ക് അല്ല, എന്നാൽ ബ്ലാക്ക് ആയും ചെയ്തിക്കണ് കണ്ടാ.
ആ പഴുത്തുക്കണില്ലേ?
ആ എന്നാ ഒന്നും കൂടി ഇതാ, ഇതാ ഒന്നും കൂടി ഇതാ, ഇന്ന് പൊട്ടിച്ച്
റെഡ് തന്നെയാണ്, ബ്ലാക്ക്. ആ ആ ഇത് ബ്ലാക്ക് ആയിട്ടില്ലാന്ന്.
ഇതാ
ആ ഇവിടെ എടുത്തോളി. ബ്ലാക്ക് ആയിട്ടില്ല, നല്ല കടും പഴുപ്പായിക്കണ് അല്ലേ?
കടും കളറായി ബ്ലാക്കായി മാറും.
കടും കളറായിക്കണ്, ഡാർക്ക്.
ആ ഇതാ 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 ഇതാ
ആ
ഇതാ ബ്ലാക്ക് ആയത്. ഇത് ബ്ലാക്ക് ആയിട്ടില്ല എന്ന് പറയില്ല. അതാ അതാണ് ബ്ലാക്ക്.
ആ ഇത് ആ അതെ, നല്ല ഡാർക്ക് ആയിക്കണ്.
ആ ഡാർക്ക് റെഡ്, നല്ല ബ്ലാക്ക് അല്ല പറഞ്ഞ ഡാർക്ക്.
ഓക്കെ. ആ നിങ്ങൾ പുകല്ലിട്ടാ പുകല്ലി.
ഇല്ല ഇല്ല.
ഏ ഇങ്ങോട്ട് വരി. ഇതാണ് സംഭവം.
അതാണ് സുറിനാം ചെറി ചെറിൻ്റെ നല്ല, അതായത് മധുരമുള്ള ടൈപ്പിൻ്റെ സ്റ്റേജ് ഇത്.
കണ്ടാ, കളർഫുള്ള് കളർഫുള്ള് ഫ്രൂട്ട്. ഇത് ചെറി, സുറിനാം ചെറിയാ, Suriname Suriname cherry അല്ലേ?
Suriname cherry. അതെ, ഒരു മരത്തിൽ പല കളറ് കളറ് ഫ്രൂട്ടുകൾ.
ആ അതെ അതെ. ഒരു മരത്തിൽ പല കളറിൽ ഏത് കുട്ടികൾ കണ്ടാലും ഇഷ്ടപ്പെടും. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെട്ടാ.
ആ ഇതാണ് മധുരമുള്ള സുറിനാം ചെറി, ബ്ലാക്ക് കളർന്ന് പറയും എല്ലാവരും.
ആ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് പെട്ടെന്ന് എന്തിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ അറിയാം മൊയ്തീൻക?
ആ ആ ആ
പറയട്ടെ, നമ്മളെ നല്ല പറങ്കിയാങ്ങ ഉണ്ടല്ലോ, പൗത്ത് നിൽക്കണ പറങ്കിങ്ങ.
ആ പഴുത്ത പറങ്കി അങ്ങനെ അതന്നെ അതന്നെ, നല്ല മധുരമുണ്ട്.
ഏ നല്ല റെഡ് പറങ്കിയാങ്ങനെ ടേസ്റ്റ്,
ആ അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗം കാണിച്ചതാ, അതിൻ്റെ ഉൾഭാഗമാണ് ഇത്. അതെങ്ങനെ വരും കൺ ഉൾഭാഗം.
ചെറിയൊരു കുരു,
ആ ചെറിയ ഒരു കുരു, അത്യാവശ്യം നല്ല കഴിക്കാൻ പറ്റുന്ന നല്ല മധുരം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, പുളിയില്ല, നല്ല രസം രസം ഒരു വ്യത്യസ്ത ടേസ്റ്റ് അല്ലേ?
ആ ആ പുളിയില്ല, അതന്നെ പുളിയില്ല, അതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഇതിന് ഡൂബ്ലി ഉണ്ട്, ഇതിൽ പുളിയുള്ള ടൈപ്പ് വേറൊന്ന് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും വെക്കുന്നത് അതാണ്. ഇത് മുപ്പത്തേഴ് വർഷം മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കൊണ്ടെടുക്കണവരുണ്ടല്ലോ റോട്ടുമ്മ കൂടിയാ തൈകൾ കൊണ്ടെടുക്കണവരടുത്ത് നിന്ന് വാങ്ങി തന്ന അവർ ആപ്പിളാന്ന് പറഞ്ഞ് തന്നതാണ്.
ആ എന്നെ അന്ന് അന്ന് നിങ്ങളെ പറ്റിച്ച്.
അവരന്ന് അവരുടെ ആപ്പിളാണിത്, ഞങ്ങളെ പറ്റിച്ചതാണ്. അതൊക്കെ ഞങ്ങൾ ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ. ഇതാണ് ഇതിൻ്റെ കുരു, നോക്കിയേ, കാണണ്ടാ, ചെറിയ കുരു, ബാക്കി ഫുള്ള് കഴിക്കാം.
ആ വേണ്ട, അത് അമേരിക്കൻ്റെ ഫ്ലോറിഡൻ്റെ സുറിനാം ചെറി അതാണിത്.
തൊലി.
ഇതെന്താ സംഭവിച്ചാൽ ഞങ്ങൾ നെറ്റിലടിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. ഒരു മുപ്പത്തിയേഴ് വർഷം മുമ്പ് ഞങ്ങൾ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ നടൽ തുടങ്ങിയിരുന്നു. നമ്മൾ നമുക്ക് പിന്നെ സ്കൂളും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് ഇത് കൊടുന്നപ്പോൾ ഒരു ആപ്പിളാന്നും പറഞ്ഞ് തന്നതാണ്, ഈ കൊണ്ടെടുക്കണവർ തന്നതാണ്.
ആ അന്ന് തന്നെ ഞങ്ങളെ പറ്റിച്ച്.
അല്ല, അന്ന് മുതൽ പറ്റിക്കൽ തുടങ്ങിയ ആൾക്കാർ ഞങ്ങളെ. കാരണം അന്ന് മുതൽ ഞങ്ങൾ കുറേ വെട്ടിക്കളഞ്ഞിട്ടുമുണ്ട്, നട്ടിട്ടുമുണ്ട്.
ആ
ഇപ്പോൾ ഒക്കെ അതിനെപ്പറ്റിയൊക്കെ പഠിച്ച് മനസ്സിലാക്കി ലാസ്റ്റ് ഇപ്പോൾ അഗ്രികൾച്ചർ ഡിപ്ലോ പിന്നെ കോഴ്സൊക്കെ പഠിച്ച് അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്.
ആ
പത്ത് വർഷമായി ഇപ്പോൾ ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്.
ആ ഇനി ഇനി പറ്റിച്ചാൻ പറ്റൂല.
ഇനി പറ്റിക്കാൻ പറ്റൂല, കാരണം എന്താ വെച്ചാൽ ഒക്കെ മനസ്സിലാക്കി.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അല്ല, എന്നാലും നമ്മൾ പറ്റിക്കപ്പെടും. പുതിയ ഫ്രൂട്ട് ഇറങ്ങുമ്പോൾ നമ്മളിപ്പോൾ ആരും പറ്റിക്കപ്പെടും.
ആ അതെ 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 ആ
പുതിയ തൈകൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഇതാണെന്ന് പറഞ്ഞാൽ അപ്പം വരാൻ പറ്റൂല.
അതെ അതെ അതെ.
അപ്പോൾ മിക്കതും ഇനി ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ ശ്രദ്ധിച്ചിട്ടേ വാങ്ങുള്ളൂ.
ആ ആ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ?
അപ്പോൾ ഇതിന് കാണാൻ ഭംഗി. ഇതിപ്പോൾ ഒരു മരത്തിൽ തന്നെ പല കളറിലുള്ള ഫ്രൂട്ടുകൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് സുറിനാം ചെറി.
ആ ആ ആ ആ
മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇത് ഇത് ഡൂബ്ലിയും വരുന്നുണ്ട്, ഒറിജിനലും വരുന്നുണ്ട്.
ആ
ഇതിന് ഡൂബ്ലി ഇവിടെ ഉണ്ട്, ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് മരണ പുളിയാണ്.
ആ ആ ആ
ഏ അത് കഴിക്കാൻ പറ്റണില്ല, ആ പുളി മാത്രമേ ഉള്ളൂ. ഇത് മധുരമുള്ളതാണ്. ഇതന്നെ ഞങ്ങളിപ്പോൾ അടുത്ത് ഒരാളെ അടുത്ത് പോയിട്ട് കഴിച്ചപ്പോൾ അയാളെ പറ്റിച്ചിരിക്കണ ആരോ ഒരാൾ, അത് അയാൾ പറഞ്ഞ് ഇത് ബ്ലാക്കാന്നും പറഞ്ഞ് തന്നതാണ്.
ആ ആ
ബ്ലാക്ക് അല്ല ശരിക്കും, ആ ഒരു ഡാർക്ക് റെഡ്, അതാണ് മധുരമുള്ളത്. ഇതാണ് ഡാർക്ക് റെഡ്. അതായത് ബ്ലാക്ക് ആ ബ്ലാക്ക് എന്ന് പറഞ്ഞാണ്ട് അയാളെ പറ്റിച്ചതാണ്, പക്ഷേ കഴിച്ചു നോക്കുമ്പോൾ പുളിയാണ്.
ഡാർക്ക് റെഡ് നമ്മൾ കഴിച്ച്. ആ ആ ആ പുളിയാണ് അല്ലേ? ആ ആ ആ ഇതിപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു പത്തിരുപത് വർഷം, എത്ര എത്ര മുപ്പത്തേഴ് വർഷമായി അല്ലേ?
അപ്പോൾ ഇതിൽ എല്ലാ മേഖലകളിലും ഉണ്ട് ഇത് ഈ പറ്റിക്കൽ. ആ മുപ്പത്തേഴ് വർഷമായി. ആ ആ ആ ഇത് രണ്ട് പ്രാവശ്യം ഞങ്ങളിതിൽ തല മുറിച്ചിക്കണ്.
ഇതിപ്പോൾ ചട്ടി ചട്ടിയിലൊക്കെ വെക്കല്ലേ? ആ മുറിച്ചിണ്. ആ പൊടിച്ചു വന്നാണ്.
ആ എന്നിട്ട് വീണ്ടും പൊടിച്ചു വന്നതാണത്. ആ.